Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
മുണ്ടേരി പഞ്ചായത്തിൽ ഉൾപ്പെട്ട ഏച്ചൂർ ബസാറിനെ ശുചിത്വ സുന്ദര ബസാറാക്കി മാറ്റുന്നതിനുള്ള ഒന്നാംഘട്ട പ്രവർത്തനങ്ങൾ നടപ്പിലാക്കി തുടങ്ങി. മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് ഹാപ്പിനസ് വില്ലേജ് പദ്ധതിയുടെ ഭാഗമായി ഏച്ചൂർ ബസാറിലെ ഒരു കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ജനകീയ പങ്കാളിത്തത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. എട്ട് വയസ്സ് മുതൽ എൺപത് വയസ്സ് വരെയുള്ള വളണ്ടിയർമാരാണ് ഈ ഉദ്യമത്തിൽ പങ്കാളികളാകുന്നത്. രാവിലെ ആറരയോടെ വളണ്ടിയർമാർ ശുചീകരണ പ്രവൃത്തി തുടങ്ങും. റോഡിലും പരിസരങ്ങളിലുമുള്ള മാലിന്യങ്ങൾ നീക്കം ചെയ്യുകയും അവ തരംതിരിച്ച് ശാസ്ത്രീയമായി സംസ്കരിക്കുകയുമാണ് ഇവർ ചെയ്യുന്നത്. ബസാറിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക, ബസ് ഷെൽട്ടറുകൾ, നടപ്പാതകൾ, അലങ്കാര വിളക്കുകൾ, പൂന്തോട്ടങ്ങൾ, കുടിവെള്ള സംവിധാനങ്ങൾ ഒരുക്കുക എന്നിവയുമാണ് ലക്ഷ്യമിടുന്നത്. വ്യാപാരികളും വിവിധ സ്ഥാപനങ്ങളും സ്പോൺസർ ചെയ്താണ് പദ്ധതികൾ നടപ്പിലാക്കുന്നത്. ഏച്ചൂർ ബസാറിലുള്ള കുളം നവീകരണവും ലക്ഷ്യമുണ്ട്. ശുചിത്വ സുന്ദര ബസാർ എന്ന ലക്ഷ്യം പൂർണ്ണതയിൽ എത്തണമെങ്കിൽ പൊതുജനങ്ങളുടെ പൂർണ്ണ പിന്തുണയും ശീലങ്ങൾ മാറുകയും ചെയ്യണമെന്ന് കൂട്ടായ്മയ്ക്ക് നേതൃത്വം നൽകുന്ന ഏച്ചൂർ ശുചിത്വ സുന്ദര ബസാർ ജോയിന്റ് കൺവീനർ പട്ടൻ ഭാസ്കരൻ, കൺവീനർ പി രവീന്ദ്രൻ തുടങ്ങിയവർ പറഞ്ഞു.
മുണ്ടേരി ഗ്രാമപഞ്ചായത്തിന്റെ പതിനാറാം വാർഡും പതിനഞ്ചാം വാർഡും കേന്ദ്രീകരിക്കുന്ന ഏച്ചൂർ ബസാർ, ഏച്ചൂർ ശുചിത്വ സുന്ദര ബസാർ എന്ന ഒരു സ്വപ്നമാണ് സാക്ഷാത്കരിക്കാൻ വേണ്ടി നമ്മൾ കുറേ ആഴ്ചകളായി ഇവിടെ പത്ത് ഇരുപത്തിരണ്ട് സന്നദ്ധ ഭടന്മാർ എല്ലാ ഞായറാഴ്ച ദിവസങ്ങളിലും രാവിലെ ഇവിടെ ശുചീകരണം നടത്തി വരിക. അതിന്റെ ഭാഗമായി നമ്മൾ വിവിധ സ്ഥലങ്ങളിൽ പ്ലാസ്റ്റിക്കും അതുപോലുള്ള പേപ്പറുകളും ബോട്ടിലുകളും നിക്ഷേപിക്കാനുള്ള ബോട്ടിലുകൾ, ബൂത്തുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഓരോ കടകൾക്ക് മുന്നിലും ചെടിച്ചട്ടികളും വെച്ചുകൊണ്ട്.
ശുചിത്വത്തിനപ്പുറം സുന്ദരമായ ബസാറായി മാറ്റാനുള്ള ഒന്നാം ഘട്ട പ്രവർത്തനം മുഴുവൻ കടകളിന് മുന്നിലും ചെടിച്ചട്ടികൾ വെച്ചുകൊണ്ട് നടപ്പിലാക്കിയിരിക്കുകയാണ്. ഇനിയും നമുക്ക് നിരവധി സ്വപ്നങ്ങൾ ഉണ്ട്. അതിനാവശ്യമായ സ്പോൺസർമാരെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. സുന്ദരമായ പിന്നെ ഒരു കുളത്തിന്റെ പ്രവർത്തനം, അതേപോലെ തന്നെ മുഴുവൻ ചെടികൾക്കും നനക്കുന്നതിന് വെള്ളം നൽകുന്നതിനുള്ള ടാങ്ക് ഒക്കെ സംവിധാനം ഒക്കെ, അതുപോലെ തന്നെ നമ്മുടെ ബദൽ ഉൽപ്പന്നങ്ങൾ, പ്ലാസ്റ്റിക്കിനെ ഉപേക്ഷിക്കാൻ ബദൽ ഉൽപ്പന്നങ്ങളുടെ പ്രചരണത്തിനാവശ്യമായ തുണിസഞ്ചികൾ വിതരണം ചെയ്യുന്നതിന്റെ പ്രവർത്തനങ്ങൾ അടുത്ത ആഴ്ച നടക്കും. മുഴുവൻ വീടുകളിൽ, മുഴുവൻ കടകളിലും ശുചിത്വ സന്ദേശ ബോ- പിന്നെ സ്റ്റിക്കറുകൾ വെക്കുന്നതിന് വേണ്ടി ആവശ്യമായ സ്പോൺസർമാരെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്.
ഇപ്പോൾ ഇരുപതോളം വളണ്ടിയർമാരാണ് ശുചീകരണത്തിന് സജീവ പ്രവർത്തകരായുള്ളത്. News bureau, Munderi.
അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.